ഇന്നലെ ആ, രാത്രി ഇവരെ വിശദമായി ആ, ചോദ്യം ചെയ്യുന്നതിനിടയിലാണ് നിർണായകമായ ചില വിവരങ്ങൾ അന്വേഷണ സംഘത്തിന് ലഭിച്ചിരിക്കുന്നത്. കരിക്കകം സ്വദേശിയായ ഒരു ആത്മീയാചാര്യന്റെ നിർദ്ദേശത്തെ തുടർന്നാണ് ആ, ഈ കുട്ടിയുടെ ദേവേന്ദുവിന്റെ അമ്മയായ ശ്രീതുവും അമ്മാവൻ ഹരികുമാറും.
എല്ലാവർക്കും നമസ്കാരം. നെയ്യാറ്റിൻകര ബാലരാമപുരത്ത് നടന്നിട്ടുള്ള കൊലപാതകവുമായി ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. ഞാൻ ഇന്നലെ രണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ വ്യക്തമായിട്ട് എൻ്റെ കുറച്ച് നിരൂപണങ്ങളും ഡൗട്ടുകളും കാര്യങ്ങളൊക്കെ ഞാൻ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് ലേറ്റസ്റ്റ് ആയിട്ട് ന്യൂസുമായി റിലേറ്റ് ചെയ്തിട്ട് കുറച്ച് അപ്ഡേഷൻസും കാര്യങ്ങളും വന്നിട്ടുണ്ട്. അന്ധവിശ്വാസം അടക്കം ഈ ഒരു വിഷയത്തിലുണ്ടെന്ന് ഉള്ള രീതിയിലാണ് ന്യൂസുകളും കാര്യങ്ങളും ഇപ്പം നിലവിൽ വന്നിട്ടുള്ളത്. എന്തായാലും പ്രതിയായിട്ടുള്ള അമ്മാവൻ എന്ന് പറയുന്ന നാരിയെ കുറിച്ചിട്ട് കുറച്ചധികം കാര്യങ്ങൾ നിങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കണം. ഒരിക്കലും ചിന്തിക്കാൻ പോലും പറ്റാത്ത രീതിയിലുള്ള പല വഴിവിട്ട ബന്ധങ്ങളും ആണ് ആ കുടുംബത്തിൽ നടന്നതെന്ന് ന്യൂസിൽ നിന്നും ഒക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. ഓഫ് കോഴ്സ് സഹോദരിയും സഹോദരനും തമ്മിൽ ഒരിക്കലും പാടില്ലാത്ത ഒരു ബന്ധമാണ് ആ കുടുംബത്തിൽ നടന്നിട്ടുള്ളത്. ആ സഹോദരി സഹോദരൻ ബന്ധത്തിന്റെ ബോണ്ടിനെ തന്നെ ഒരു മോശം രീതിയിൽ ചിത്രീകരിച്ചു കൊണ്ടാണ് ഈ രണ്ട് പേരും കാണിച്ചു കൂട്ടിയിട്ടുള്ളതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ അമ്മാവൻ എന്ന് പറയുന്ന നാറിയെ അറസ്റ്റ് ചെയ്ത് ഇനി കോടതിയിൽ ഹാജരാക്കി റിമാൻഡിലാക്കി ബാക്കി തെളിവെടുപ്പും ചോദ്യം ചോദിക്കലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതിനു മുന്നേ ഇവൻ തിന്നുന്ന പോലുമില്ല. ഇവൻ ഒരു സൈക്കോളജിക്കൽ മൂവ് അവിടെ ഇരുന്ന് ഇറക്കുകയാണ്. അതായത് അറസ്റ്റ് ചെയ്ത് അവിടെ പോലീസുകാർ കൊണ്ട് ഇരുത്തിയിട്ട് ഇവൻ ആഹാരം പോലും കഴിക്കുന്നില്ല. കുറ്റബോധമാണെങ്കിലും എനിക്ക് നിന്നെ ഒന്നും പറയാനില്ല, ആ കുട്ടിയോട് നീ ചെയ്ത ഏറ്റവും വലിയ ദ്രോഹം, നിന്റെയൊക്കെ ഓരോത്തിന്റെ കുത്തി ഉള്ളതിന് നീയൊക്കെ ചെയ്തത് ആ കൊച്ചിനെയാണ്. ആ കൊച്ചിനെയാണ് കരിവാരി തേച്ചിട്ടുള്ളത്. ആ കൊച്ച് നിന്റെയൊക്കെ ഇടയിൽപ്പെട്ട് പോയി ജന്മം കൊണ്ട് നിന്റെയൊക്കെ വീടുകളിൽ ജന്മം കൊണ്ടതാണ് ആ കൊച്ചു ചെയ്ത ഏറ്റവും വലിയ തെറ്റെന്നേ ഞാൻ പറയത്തുള്ളൂ. അല്ലാണ്ട് അതിലൊന്നുമില്ല. ആ കൊച്ചിനെ നിനക്കൊക്കെ കൊച്ചായിട്ട് കാണാൻ സാധിച്ചില്ല. നീയൊക്കെ വേറെ എന്തോ മൈൻഡ് സെറ്റിൽ ആ കൊച്ചിനെയൊക്കെ കണ്ട് ആ കൊച്ചിന്റെ ജീവിതം തന്നെ തൊലച്ചു കളഞ്ഞ് നിന്റെയൊക്കെ ഓരോ നിമിഷത്തെ കടികൾക്ക് മുന്നിൽ. സഹോദരിയും സഹോദരനെയൊക്കെ കൊള്ളാം. സഹോദരൻ ആയിട്ടുള്ള ഈ അമ്മാവനെന്ന് പറയുന്ന നാറി ഇപ്പോൾ പോലീസിന്റെ കസ്റ്റഡിയിലാണ്. പോലീസ് ഇന്ന് കോടതിയിൽ എന്തായാലും ഹാജരാക്കും, കാര്യങ്ങളും തെളിവെടുപ്പുകളും ഒക്കെ മുന്നോട്ട് പോകും. എന്തായാലും നമുക്ക് ന്യൂസ് ഒന്ന് കേട്ടോക്കാം.
ഇപ്പോൾ ലഭിക്കുന്ന റിപ്പോർട്ടുകൾ പ്രകാരം പ്രതി സഹകരിക്കുന്നില്ല, ഭക്ഷണം പോലും കഴിക്കുന്നില്ല എന്നൊക്കെ അറിയുന്നു.
നന്നായി, നീ കഴിക്കണ്ടടാ, നീ കഴിച്ചിട്ട് ഒരു കാര്യമൊന്നുമില്ല. നീയൊക്കെ തിന്നെ പോലും ചെയ്യരുത്. നീ ഭക്ഷണവും കഴിക്കണ്ട, ഒരു കോക്കനട്ടും കഴിക്കണ്ട, നീ സഹകരിക്കുകയും വേണ്ട. നീയൊക്കെ തിന്നാതെ അവിട്ടക്കണ്ണ് ഇഞ്ചിഞ്ചായിട്ട് അങ്ങ് തീരണം. അത് തന്നെയാണ് എൻ്റെ ആഗ്രഹം. ഈ ഒരു കേസിൽ ഒരുപാട് വിഷയമുണ്ട്. ഒരുപാട് വിഷയമെന്ന് വെച്ച് കഴിഞ്ഞാൽ സഹോദരി സഹോദര ബന്ധത്തിനെ നശിപ്പിച്ച് രണ്ടര വയസ്സുള്ളൊരു കുട്ടിയെ, അത് അടുത്ത് അന്ധവിശ്വാസം, ഈ മൂന്ന് ഫാക്ടറും ഇവിടെ വന്ന് കറങ്ങുന്നുണ്ട്. ഈ മൂന്ന് ഫാക്ടറും, ഇതിന് മൂന്നിനും കൃത്യമായ അന്വേഷണങ്ങളും കാര്യങ്ങളും വേണം. അറുപത് ലക്ഷത്തോളം കടം വരുത്തി വെച്ചിട്ടുണ്ട്. അതെന്തിനാണ്? മുപ്പത് ലക്ഷത്തോളം മോഷണം പോയെന്ന് പറഞ്ഞിട്ട് രണ്ടു കഴിഞ്ഞു സ്റ്റേഷനിൽ പോയി കേസ് പിൻവലിക്കുന്നു. ഇതിന്റെയൊക്കെ ഇടയിൽ തന്നെ എന്തൊക്കെ നല്ല ദുരൂഹതയുണ്ട്. ഒരു പൂജാരി ഇതിന്റെ ഇടയിൽ വന്ന് വീഴുന്നുണ്ട്. അല്ല, അവനെയും പിടിക്കണം, അവനെയും പിടിച്ച് ചോദ്യം ചെയ്യണം. അവൻ പറഞ്ഞിട്ടാണോ ഈ കൊച്ചിനെ എങ്ങാണ്ട് തീർത്തതെന്നും കൂടി അറിയണം. രണ്ടുപേരും മുട്ടയൊക്കെ അടിച്ചിരിക്കുകയാണ്. എന്താണ് ഉദ്ദേശമെന്നും അറിയണം.
ഈ അമ്മാവൻ സ്വന്തം മരുമകളെ രണ്ട് വയസ്സ് മാത്രം പ്രായമുള്ള കുഞ്ഞിനെ കൊലപ്പെടുത്തിയത് എന്നുള്ളതാണ്. അപ്പൊ രണ്ടും പറയുന്നുണ്ടല്ലോ, ഒന്ന് കുഞ്ഞു ശല്യമായിരുന്നു എന്ന് പറയുന്നുണ്ട്, അമ്മയുമായിട്ടുള്ള വ്യക്തി വൈരാഗ്യം എന്ന് പറയുന്നുണ്ട്. അമ്മയുമായിട്ട് എന്ത് വ്യക്തി വൈരാഗ്യം ഉണ്ടായി എന്നാണ് മനസ്സിലാക്കുന്നത്?
അവിടെ തന്നെയാണ് ഏറ്റവും വലിയ പ്രശ്നം. കാരണം ഈ മൊഴികളിൽ വൈരുദ്ധ്യമുണ്ട്, അതുപോലെ തന്നെ പൊരുത്തക്കേടുണ്ട്. ഒപ്പം ഇപ്പോൾ ഈ പ്രതി ഇന്നലെ മുതൽ സ്വീകരിച്ചിട്ടുള്ളൊരു സമീപനം എന്ന് പറയുന്നത് പോലീസുമായി സഹകരിക്കാതിരിക്കുക എന്നുള്ളതാണ്. പോലീസിനോട് തട്ടിക്കയറുന്നു, രോഷാകുലനാകുന്നു, ക്ഷോഭിക്കുന്നു, അത്തരത്തിലുള്ള ആ ചില സൈക്കിക്കായിട്ടുള്ള ചില സ്വഭാവങ്ങൾ കാണിച്ചാൽ സ്വാഭാവികമായിട്ടും മാനസിക രോഗമാണ് എന്ന തരത്തിൽ വിലയിരുത്തുകയും അതിനനുസരിച്ചുള്ള ആനുകൂല്യം ലഭിക്കുകയും ചെയ്യുമെന്നുള്ള ചെറിയ ബുദ്ധിയിൽ നിന്ന് ഉദിച്ചിട്ടുള്ള ഒരു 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 പെരുമാറ്റമാണ് ഇപ്പോൾ പ്രതി കാണിക്കുന്നത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും ഇപ്പോൾ ഇന്നലെ മുതൽ ഭക്ഷണം കഴിക്കില്ല, വെള്ളം കുടിക്കില്ല എന്ന നിലപാടിലാണ് പ്രതി നിൽക്കുന്നത്. സ്വാഭാവികമായിട്ടും ഉടൻ തന്നെ ഇയാളെ കോടതിയിൽ ഹാജരാക്കാനുള്ള സാധ്യതയാണ് ഇന്നലെ പകൽ നമ്മൾ കാണുന്നത്. കാരണം ഇനി ചോദ്യം ചെയ്യലൊക്കെ തന്നെ തുടർന്ന് കസ്റ്റഡിയിൽ വാങ്ങിയ ശേഷമായിരിക്കും.
സത്യം പറഞ്ഞാൽ ഇവൻ വെള്ളം കുടിച്ചാലും ഇവന് വെള്ളം കൊടുക്കരുത്. എന്തിനാണ് ഇവനൊക്കെ വെള്ളം കൊടുത്ത് തിന്നാനും കൊടുത്ത് പോറ്റി ഇറക്കുന്നത്? എനിക്ക് അതാണ് എനിക്ക് മനസ്സിലാവാത്തത്. ദയവ് ചെയ്ത് കോടതിയിലേക്ക് പോകുമ്പോഴെങ്കിലും ഇവനൊക്കെതിരെ തക്കതായ നിയമ നടപടി എടുക്കണം. വധശിക്ഷ പോലത്തുള്ള കാര്യങ്ങൾ വേണം ചെയ്യാൻ. അല്ലാണ്ട് ഇവനൊക്കെ വീണ്ടും കൊണ്ടിട്ട് തീറ്റി പോറ്റി എടുത്ത് ഉരുട്ടി വെളിയിൽ വിടരുത് ദയവ് ചെയ്ത്. എനിക്കതാണ് പറയാനുള്ളത്. ഇതുപോലെ ഓരോരുത്തന്മാർ ഓരോന്ന് കാണിച്ചു കൂട്ടുമ്പോൾ ഇവിടെ ഒന്നും തെളിയിക്കപ്പെടാതെ അങ്ങ് പോകുന്നു, അല്ലെങ്കിൽ തെളിയിച്ചു കഴിഞ്ഞാലും തക്കതായ ശിക്ഷ കിട്ടാതെ പോകുന്നത് കൊണ്ട് തന്നെ ഇതുപോലത്തെ ക്രൈമുകൾ വീണ്ടും വീണ്ടും ഇവിടെ കൂടിക്കൊണ്ടിരിക്കുന്നത്. എന്തിനിപ്പൊ സഹോദരി സഹോദരൻ ബന്ധങ്ങളെ വരെ വേറെ രീതിയിലാക്കി മാറ്റിയിട്ടുണ്ട്. അമ്മാതിരി പരിപാടികളാണ് നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ നടക്കുന്നത്. നാണക്കേടാണ്, നാണക്കേട്. വേറുള്ള ഓരോ സംസ്ഥാനത്തിൽ നിന്നും ഓരോരുത്തർ ന്യൂസ് എടുത്ത് കേരളത്തിന്റെ അപ്ഡേഷൻ നോക്കുമ്പോൾ ഇതൊക്കെയാണ് കേരളത്തിൽ നടക്കുന്നത്. ദുർമന്ത്രവാദ, അന്ധവിശ്വാസ, സഹോദരി സഹോദരങ്ങളായിട്ടുള്ള അവിഹിതം, ഇതൊക്കെയാണ് ഇവിടെ കേരളത്തിൽ ചുറ്റും ഇപ്പം നടന്നു വെക്കൊണ്ടിരിക്കുന്നത്. നല്ല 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 ക്വാളിറ്റിയുള്ള കാര്യങ്ങളാണ് ഇവിടെ നടക്കുന്നത്. സൂപ്പറാ, സൂപ്പർ. പിന്നെ ഇവൻ മറ്റേ സൈക്യാട്രിക് പോലെ, അതായത് സൈക്കോ പോലെയൊക്കെ അഭിനയിക്കുന്നു എന്ന് പറയുന്നുണ്ട്. അല്ല, ഒന്നാം തരം നോക്കി പോലീസ് രണ്ടെണ്ണം പിഴിഞ്ഞെടുത്ത് കഴിഞ്ഞാൽ അവന്റെ അഭിനയമൊക്കെ അവിടെ അങ്ങ് തീരും. അതിൽ വേറെ മാറ്റമൊന്നുമില്ല. പോലീസുകാർ അതൊന്ന് നന്നായിട്ടൊന്ന് സഹകരിച്ച് ഇടപെട്ട് എടുത്താൽ മതി. അവൻ്റെ അഭിനയം, അവന് കൊച്ചു കൊച്ചിനെയാണ് അവൻ, ഒന്നും പറയാനില്ല, പറഞ്ഞാൽ കൂടി പോകും.
അതേസമയം തന്നെ അമ്മയുമായി ചില ചാറ്റ് സംഭാഷണമൊക്കെ ഇയാൾ സഹോദരൻ നടത്തിയിട്ടുണ്ട്. അതും പോലീസ് പരിശോധിക്കുന്നുണ്ട്. ഒപ്പം ഈ മകളുടെ ഈ കുട്ടികളുമായിട്ട് ഇഷ്ടമല്ല, കുട്ടികളെ കാണുന്നത് ഇഷ്ടമല്ല എന്നൊക്കെ പറയുമ്പോൾ തന്നെ ഞാനിപ്പോൾ തൊട്ടടുത്ത് താമസിക്കുന്ന ഈ കുട്ടിയുടെ ഈ വീടിന്റെ ഈ ദാരുണമായ സംഭവം നടന്ന തൊട്ടപ്പുറത്ത് അയൽപ്പക്കത്തിൽ താമസിക്കുന്ന, അയൽപ്പക്കം എന്ന് പോലും പറയാൻ പറ്റില്ല, അത്രയും അടുത്ത് താമസിക്കുന്ന ഷീജ എന്ന തയ്യൽക്കാരിയുമായി സംസാരിച്ചിരുന്നു. അവർ പറയുന്നത് അവർ പ്രത്യക്ഷത്തിൽ ഏതെങ്കിലും ഒരു കുട്ടിയെ അടിക്കുന്നതായിട്ടോ വഴക്ക് പറയുന്നതായോ പോലും അവരാരും കേട്ടിട്ടോ ഒന്നുമില്ല. വീട്ടിനകത്ത് നിൽക്കുമ്പോൾ അങ്ങനെ എന്തെങ്കിലും സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ എന്നറിയില്ല. ഏതായാലും അമ്മയ്ക്കടക്കം ഇതിനകത്ത് കൃത്യമായ പങ്കുണ്ടെന്ന് വിശ്വസിക്കുന്നവരാണ് നാട്ടുകാർ. സ്വാഭാവികമായിട്ടും ഇയാളുടെ ഈ പെരുമാറ്റവും മറ്റുമൊക്കെ കാണുമ്പോൾ മറ്റെന്തോ ഒളിച്ചു വെക്കാനുള്ള ശ്രമം നടക്കുന്നുണ്ട് എന്നുള്ളത്.
നാട്ടുകാർക്ക് മാത്രമല്ല, ഈ ഒരു ന്യൂസ് കേൾക്കുന്ന ആർക്കായാലും തോന്നും അമ്മയ്ക്കുൾപ്പെടെ ഇതിൽ പങ്കുണ്ടെന്ന്. ലെവള് മുട്ടയൊക്കെ അടിച്ച് ഇരിപ്പുണ്ട്. ഏതോ ഒരു പൂജാരി പറഞ്ഞിട്ടാണ് മുട്ടയടിച്ചെന്നെങ്കിലും പറയുന്നുണ്ട്. എന്തായാലും ആ പൂജാരി ഉൾപ്പെടെ തൂക്കണം. എന്താണ് ഈ കൊച്ചിന് സംഭവിച്ചത്, എന്തിനാണ് ഈ കൊച്ചിന് ഇങ്ങനെ ചെയ്തത്, അത് തക്കതായ രീതിയിൽ അന്വേഷിക്കണം. പോലീസുകാർ അതിൻ്റെതായ രീതിയിലൊന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മണിമണിയായിട്ട് ഓരോന്നും പുറത്തു വരും. അത് തന്നെയാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. എന്തായാലും ഒന്നിനെയും വെറുതെ വിടരുത്. ഇതിലെങ്കിലും പോലീസുകാരും നിയമ നടപടിയൊക്കെ എടുക്കുന്ന നിയമപാലകരും നിയമ വ്യവസ്ഥയിലുള്ള ആൾക്കാരൊക്കെ ഒന്ന് നല്ല രീതിയിലൊന്ന് വിധി എഴുതി വിട്ടു കഴിഞ്ഞാൽ ഇനിയുള്ള ക്രൈമുകളെങ്കിലും കുറയ്ക്കാം. ഇവിടെ തിന്നാൻ കൊടുത്ത് തിന്നാൻ കൊടുത്ത് വിടുന്നത് കൊണ്ടാണ് ഇവിടെ ഇതൊക്കെ ഇങ്ങനെ കണ്ടിന്യൂ ആവുന്നത്. അത് മനസ്സിലാക്കി പെരുമാറിയാൽ കൊള്ളാമെന്ന് തന്നെയാണ് എനിക്കും പറയാനുള്ളത്.
ഏറ്റവും അവസാനം നമുക്ക് ലഭിക്കുന്ന വിവരം വിവരപ്രകാരം ഈ കുട്ടിയെ ഇത് ആദ്യമായല്ല അപായപ്പെടുത്താൻ ഈ ഹരികുമാർ ശ്രമിക്കുന്നത് എന്നുള്ളതാണ്. മുൻപും ഹരികുമാർ ഈ കുട്ടിയെ ഉപദ്രവിച്ചിരുന്നു. കുട്ടിയെ മാത്രമല്ല കുട്ടികളെ, അവർക്ക് രണ്ട് കുട്ടികളായിരുന്നുള്ളത്, രണ്ട് കുട്ടികളെയും ഉപദ്രവിച്ചിരുന്നു എന്നുള്ളതാണ്. അത് അമ്മ തന്നെ പറയുന്ന മൊഴി പ്രകാരം ദേവേന്ദുവിനെ നേരത്തെ എടുത്തെറിഞ്ഞിരുന്നു എന്നുള്ളതാണ് മൊഴി. അമ്മ ദേവേന്ദുവിനോട് അമിതമായ താല്പര്യമുള്ളത് മൂലം, ഹരികുമാറിനുള്ള താല്പര്യം മൂലം അമ്മ നിരന്തരമായി കുട്ടികളെ ഇഷ്ടമല്ലായിരുന്നു. അതുകൊണ്ട് ഈ കുട്ടികളെ ഉപദ്രവിക്കുന്ന അത് പതിവായിരുന്നു എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. മാത്രമല്ല ഈ കുട്ടി രണ്ടാമത്തെ കുട്ടി ജനിച്ചതിന് ശേഷമാണ് ദേവേന്ദുവിന് സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായത് എന്നുകൂടി ഹരികുമാർ വിശ്വസിച്ചു എന്നാണ് പോലീസും പറയുന്നത്. അങ്ങനെ ഗുരുതരമായ ഒരു ക്രൈമിന്റെ പിന്നിൽ ഉണ്ടായിരുന്നത് വിചിത്രമായ ചില വിശ്വാസങ്ങളായിരുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും പോലീസിനെ സംബന്ധിച്ചിടത്തോളം ഇന്ന് പോലീസ് കുറച്ച് ചോദ്യങ്ങൾ കൂടി പോലീസിനെ സംബന്ധിച്ചിടത്തോളം ഹരികുമാറിനോട് ചോദിക്കാനുണ്ട്. ആ ചോദ്യങ്ങൾ കൂടി ചോദിക്കും. അതിനുശേഷം കോടതിയിലേക്ക് ഹാജരാക്കുക എന്നുള്ളതാണ് ഇന്ന്
ഇവിടെ ഒരു അന്ധവിശ്വാസം എന്ന് പറയുന്ന ഒരു ഫാക്ടർ കയറി വന്നിട്ടുണ്ട്. അതായത് ഈ കുട്ടി ജനിച്ചതിന് ശേഷമാണ് ഇവർക്ക് സാമ്പത്തികമായ എന്തൊക്കെ വിഷയങ്ങൾ വന്നതും എന്നൊക്കെയുള്ള കാര്യമാണ് ഇവിടെ വ്യക്തമായിട്ട് ഈ വ്യക്തി പറയുന്നത്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, ഒരു കുട്ടി ജനിച്ചതിന് ശേഷം സാമ്പത്തികമായിട്ട് അങ്ങ് പ്രശ്നം വരികയാണെങ്കിൽ ആ പ്രശ്നങ്ങളെല്ലാം നമ്മൾ അക്സെപ്റ്റ് ചെയ്യാൻ പഠിക്കണം. അല്ലെങ്കിൽ കുട്ടികളെ നിർമ്മിക്കാതിരിക്കുക, നിർമ്മിച്ചിട്ട് ഇങ്ങനെ ഓരോ പരിപാടികൾ കാണിക്കാതിരിക്കുക. ഈ അമ്മാവൻ എന്ന് പറയുന്ന ഹരികൃഷ്ണൻ എന്ന് പറയുന്ന നാറി ആ കുട്ടി ഇതിനു മുന്നേ ഉപദ്രവിച്ചിട്ടുണ്ട്, മൂത്ത കുട്ടിയെ ഉപദ്രവിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഇവനെ വെറുതെ ഇത്രയും കാലം വിട്ടുവെച്ചത് എന്തിനെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഇവനെതിരെയൊന്നും ഇതിനു മുമ്പേ കേസ് കൊടുത്ത് ഇവനെ ഇതിനു മുമ്പേ അകത്താക്കേണ്ട കാര്യങ്ങളായിരുന്നു. ഇത്രയും കാലം ഇവനെ അഴിച്ചു വിട്ടിരുന്നെന്ന് തന്നെ പറയാം, അല്ലാണ്ട് എന്ത് പറയാം അല്ലേ? ഇവിടുത്തെ നിയമം ഇനിയെങ്കിലും ഒന്ന് കണ്ണു തുറക്കണമേ എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്.
ഈ ശ്രീതുവിനോട് കൂടിയുള്ള സംശയം തോന്നാൻ കാരണം രണ്ട് ദിവസം മുൻപ് കൊടുത്തൊരു കള്ളപ്പരാതിയാണ്. മുപ്പത് ലക്ഷം രൂപ കളവ് പോയി എന്ന് പറഞ്ഞ് ഇതേ പോലീസ് സ്റ്റേഷനിൽ രണ്ട് ഈ രണ്ട് ദിവസം മുൻപ് ശ്രീതു ഒരു പരാതിയുമായി എത്തിയിരുന്നു. അതിനുശേഷം മിനിഞ്ഞാന്ന് ആ പരാതി പിൻവലിക്കുകയും ചെയ്തു. അതെന്തിനു വേണ്ടിയാണ് എന്നുള്ളതാണ് പോലീസ് സംശയിക്കുന്നത്. മാത്രമല്ല മറ്റൊരു കാര്യം, ശ്രീജിത്തും ശ്രീതുവും ശ്രീതുവിന്റെ ഭർത്താവ് ശ്രീജിത്ത് ശ്രീജിത്തും ശ്രീതുവും തമ്മിൽ അകന്ന് കഴിയുകയാണ്. അതിനുശേഷം ഈ ശ്രീജിത്തുള്ള ഒരു ദിവസം തന്നെ കുഞ്ഞിനെ കൊലപ്പെടുത്താൻ തിരഞ്ഞെടുത്തത് എന്തിന്? അത് ഈ കുറ്റകൃത്യം ശ്രീജിത്തിന്റെ തലയിൽ കെട്ടിവെക്കാനാണോ? അതുപോലെ തന്നെ ആ മുപ്പത് ലക്ഷം രൂപ കളവ് പോയെന്ന കള്ളപ്പരാതിയും ശ്രീജിത്തിന്റെ തലയിൽ കെട്ടിവെക്കാനാണോ ശ്രമം നടത്തിയത് എന്ന് പോലീസിന് സംശയമുണ്ട്. അങ്ങനെ പോലീസിനെ സംബന്ധിച്ചിടത്തോളമുള്ള ചില സംശയങ്ങൾ കൂടി, ബാക്കിയാകുന്ന ചില സംശയങ്ങൾ കൂടി പൂർത്തീകരിച്ച ശേഷം ഈ കേസിന്റെ അവസാനത്തിലേക്ക് കടക്കുക എന്നുള്ളതാണ് പോലീസ്.
ഈ ശ്രീതുവും ഈ ഹരികൃഷ്ണനും ഒക്കെ ചേർന്നിട്ടുള്ള നല്ല ഒന്നാം തരം പൊറോട്ട നാടകമാണിത്. അത് മനസ്സിലാക്കാൻ നമുക്ക് സാമാന്യ ബുദ്ധി വെച്ച് ചിന്തിച്ചാൽ മാത്രം മതി. നിങ്ങൾ അല്ലെങ്കിൽ ഒന്ന് നോക്കി നോക്ക്, മുപ്പത് ലക്ഷത്തോളം കളവ് പോയി, മോഷണം പോയി എന്ന് പറഞ്ഞിട്ട് കള്ളപ്പരാതി കൊടുക്കുന്നു, ആ പരാതി പിന്നെ പിൻവലിക്കുന്നു. ഞാൻ ഇന്നലെ ചെയ്ത വീഡിയോയിലും ചോദിച്ചിരുന്നു, ഈ മുപ്പത് ലക്ഷം തൊട്ട് അടുക്കി വെച്ചിരുന്നതാണ്. മുപ്പത് ലക്ഷം എന്ന് പറഞ്ഞാൽ ചെറിയ എമൗണ്ടാണ്, ചുമ്മാ അങ്ങ് പറയുകയാണ് മുപ്പത് ലക്ഷം എന്ന്. ഇനി ഈ മുപ്പത് ലക്ഷം ഇവരുടെ കയ്യിലുണ്ടായിരുന്നെന്ന് ഇവർ പറയുന്നുണ്ടല്ലോ, എങ്കിൽ ആ സോഴ്സ് എവിടെന്നാ, ഇത്രയും എമൗണ്ട് എവിടെന്നാ? ഇവരുടെ വീടും സാഹചര്യങ്ങളൊക്കെ കണ്ടിട്ട് ഒരു മുപ്പത് ലക്ഷം രൂപ കൊണ്ട് വീട്ടിൽ സൂക്ഷിച്ചു വയ്ക്കാൻ ഉള്ള ഒരു കപ്പാസിറ്റി ഉള്ള ടീമാണെന്ന് എനിക്കൊരിക്കലും തോന്നുന്നില്ല. താഴ്ത്തിക്കെട്ടുന്നതല്ല, തോന്നുന്നില്ല. അങ്ങനെയാണെങ്കിൽ ഈ മുപ്പത് ലക്ഷം രൂപ ഇവർക്ക് എവിടെ നിന്ന് വന്നു? എവിടെ നിന്നാണ് ഈ മുപ്പത് ലക്ഷം രൂപ ഇവർ കൊണ്ട് വീട്ടിൽ വെച്ചിരുന്നതും അത് മോഷണം പോയത്? അങ്ങനെയൊക്കെയാണെങ്കിൽ മൊത്തത്തിൽ അടപടലം തേഞ്ഞൊട്ട്. എനിക്ക് തോന്നുന്നത് ഒരു കള്ളപ്പരാതി ആദ്യം ഇട്ട് ഇവർക്ക് വിവരം ബോധമൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അതിനുശേഷം ആരൊക്കെ പറഞ്ഞു കൊടുത്തിട്ടാവാം ചിലപ്പോൾ പരാതി പിൻവലിച്ചു. മുപ്പത് ലക്ഷം രൂപയാണെങ്കിൽ ആ സോഴ്സ് എവിടെ നിന്നുള്ള സാധനം വരും. അങ്ങനെയാണെങ്കിൽ അടപടലം വീണ്ടും തേഞ്ഞൊട്ടും. അതുകൊണ്ടായിരിക്കണം രണ്ടാമത് പോയി പരാതി പിൻവലിച്ചത്. എന്തായാലും ശ്രീജിത്ത് ഇവരുടെ ഹസ്ബൻഡാണ്. അങ്ങേര് വന്ന അന്ന് തന്നെ ഈ കുട്ടിയെ അപായപ്പെടുത്തിയത് എന്താണ് ചോദിച്ചു കഴിഞ്ഞാൽ നേരെ കൊണ്ട് സാധനം അങ്ങേരെ തലയിൽ കെട്ടി വെക്കാൻ തന്നെ ആവണം. അല്ലാണ്ട് ഇത് നമുക്ക് സാമാന്യ ബോധം വെച്ചൊന്ന് ചിന്തിച്ചാൽ മനസ്സിലാവുന്ന കേസേ ഉള്ളൂ. എന്തായാലും ബാക്കി
ഇന്നലെ രാത്രി ഇവരെ വിശദമായി ചോദ്യം ചെയ്യുന്നതിനിടയിലാണ് നിർണായകമായ ചില വിവരങ്ങൾ അന്വേഷണ സംഘത്തിന് ലഭിച്ചിരിക്കുന്നത്. കരിക്കകം സ്വദേശിയായ ഒരു ആത്മീയാചാര്യന്റെ നിർദ്ദേശത്തെ തുടർന്നാണ് ഈ കുട്ടിയുടെ ദേവേന്ദുവിന്റെ അമ്മയായ ശ്രീതുവും അമ്മാവൻ ഹരികുമാറും തലമുണ്ടനം ചെയ്തതെന്നും ഈ ആത്മീയാചാര്യൻ നൽകിയിരുന്ന നിർദ്ദേശങ്ങൾ അനുസരിച്ചാണ് ഇവർ പല ആചാരങ്ങളും ഈ വീട്ടിൽ നടത്തിയിരുന്നതെന്നുമാണ് അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ. ഈ ആത്മീയാചാര്യൻ ആരാണ് എന്ന് കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടുള്ള അന്വേഷണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് സംബന്ധിച്ച സൂചനകൾ പോലീസിന് ഇതിനോടകം തന്നെ ലഭിച്ചിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതോടൊപ്പം ഇത്രയധികം ലക്ഷം രൂപയുടെ സാമ്പത്തിക ബാധ്യത കുടുംബത്തിന് വരാനിടയായ പശ്ചാത്തലത്തെക്കുറിച്ചും വിശദമായ അന്വേഷണം പുരോഗമിക്കുകയാണ്. ആ പ്രതി വിശദമായ ചോദ്യം ചെയ്യലിൽ, മണിക്കൂറുകൾ നീണ്ട ചോദ്യം ചെയ്യലിൽ അന്വേഷണ സംഘത്തിന് നൽകിയ മൊഴിയിൽ ആ മുൻവൈരാഗ്യമാണ്, അല്ലെങ്കിൽ ആ തന്റെ ചില ആവശ്യങ്ങൾക്ക് മുമ്പിൽ സഹോദരി നിന്നു തരാതിരുന്നതാണ് ഇങ്ങനെയൊരു കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്ന തരത്തിൽ നൽകിയ മൊഴിയെ കേന്ദ്രീകരിച്ചുകൊണ്ട് അന്വേഷണം നടത്തിയിരുന്നു. ഇതുമായി ബന്ധിപ്പിക്കുന്ന ചില വാട്സാപ്പ് ചാറ്റുകളടക്കം പോലീസിന് ലഭ്യമാവുകയും ചെയ്തിരുന്നു. അതിനിടയിലാണ് വിശദമായ ചോദ്യം ചെയ്യൽ പുരോഗമിക്കുന്നതിനിടയിൽ ഈ മൊഴിയിലുണ്ടായ വൈരുദ്ധ്യത്തെ തുടർന്ന് ഇരുവരെയും വീണ്ടും ചോദ്യം ചെയ്തത്. ആ ചോദ്യം ചെയ്യലിലാണ് ഇപ്പോൾ പുറത്തുവരുന്ന ഈ കരിക്കകം സ്വദേശിയായ ആത്മീയാചാര്യനും ആത്മീയാചാര്യനുമായി ബന്ധപ്പെട്ട് ഈ കുടുംബത്തിൽ നടന്നിരുന്ന കാര്യങ്ങളെക്കുറിച്ചുമുള്ള ദിശയിലേക്ക് കൂടി അന്വേഷണം വഴിമാറുന്നത്. ഈ ആത്മീയാചാര്യന്റെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് തലമുണ്ടനം ചെയ്ത് ഈ കുറച്ചധികം നാളുകളായി അദ്ദേഹം നിർദ്ദേശിച്ചിരുന്ന കാര്യങ്ങൾ ഇവർ കുടുംബത്തിൽ അനുഷ്ഠിച്ചു വന്നിരുന്നത് എന്നാണ് പോലീസിന്റെ അന്വേഷണത്തിൽ വ്യക്തമാകുന്നത്. ഇതാരാണ് എന്ന് കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടുള്ള പരിശോധന വ്യാപകമായി പുരോഗമിക്കുകയാണ്. അതോടൊപ്പം എത്ര നാളായി ഈ ആചാര്യന് ഈ കുടുംബവുമായി ഇങ്ങനെയൊരു ബന്ധമുണ്ടായിരുന്നു, ഇയാൾക്ക് ഈ സംഭവത്തിൽ പരോക്ഷമായി എന്തെങ്കിലും തരത്തിലുള്ള പങ്കുണ്ടോ, ഇതടക്കമുള്ള കാര്യങ്ങളിലേക്കാണ് അന്വേഷണം തുടരുന്നത്.
ഇത് വല്ല നരബലി തന്നെയാണോന്നും സംശയമില്ലാതെ ഇല്ലാതില്ല. കാരണം ഏതോ പൂജാരി പറഞ്ഞിട്ടുണ്ട്, ഏതോ പൂജാരിയുമായിട്ട് ഇവർക്ക് എന്തൊക്കെ ഇടപാടുണ്ട്, തലമൊട്ടയടിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. ഇനി എന്തെങ്കിലും നരബലിക്ക് വേണ്ടിയിട്ടാണോ ഈ കുട്ടിയെ തീർത്തതെന്ന് കൂടി നമ്മളൊന്ന് അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും നല്ല നല്ല ആചാരങ്ങളാണ് ഇപ്പം നെയ്യാറ്റിൻകര ബാലരാമപുരം ഏരിയകളിൽ നടന്നു വരുന്നത്. ഇത്രയും കേടുകെട്ട ടീംസ് അവിടെ ഉണ്ടെന്ന് ഞാൻ ഇപ്പോഴാണ് അറിയുന്നത്. ഉള്ള കാര്യം പറയാമല്ലോ, ഗോപൻ സ്വാമിയുമായി റിലേറ്റ് ചെയ്തിട്ട് കുറേ അന്ധവിശ്വാസങ്ങളും കുറേ കോപ്രായങ്ങളും കുറേ ആൾദൈവം ഉണ്ടാക്കാനുള്ള സൃഷ്ടിയിലെ സെറ്റപ്പൊക്കെ അവിടെ ഉണ്ടാക്കിയെന്ന് വന്നതായിരുന്നു. ഇപ്പം അടുത്തത് ഇതിങ്ങനെ ആചാര്യന്മാരെ ഓരോന്നായിട്ടൊക്കെ കലക്കി കുടിച്ച് എവിടെ നിന്നൊക്കെ ഏതൊക്കെ കാട്ടിൻ്റെ അകത്ത് കുറ്റി അടിച്ചിരിപ്പുണ്ട്. ഇവന്മാരാദ്യം എല്ലാത്തിനും തൂക്കി പറക്കി കിണ്ടിയെടുത്ത് എറിയണം, പ്രശ്നം ആദ്യം തീരും. ഇതെന്തായാലും ഈ കുട്ടിയെ ഒരു നരബലി എന്തെങ്കിലും നടത്തിയതാണോന്നും എനിക്ക് നല്ല സംശയമുണ്ട്. എന്തെങ്കിലും പൂജയുടെ ഭാഗമായി തീർത്തതാണെന്നും സംശയമുണ്ട്. പറയാൻ പറ്റത്തില്ല, ഒന്നും പറയാൻ പറ്റത്തില്ല. ഇതിനെയൊക്കെ നല്ല രീതിയിൽ ചോദ്യം ചെയ്താൽ മാത്രമേ ഇതിൻ്റെയൊക്കെ സത്യാവസ്ഥ നമുക്ക് പുറത്തറിയാൻ പറ്റത്തുള്ളൂ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ്. പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.